മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് 2024-2025 വാർഷിക പദ്ധതിയുടെ ഭാഗമായി വർക്കിംഗ് ഗ്രൂപ്പ് യോഗം സംഘടിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഡി അംബുജാക്ഷി ഉദ്ഘാടനം നിർവഹിച്ചു.
മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് 2024-25 വാർഷിക പദ്ധതിയുടെ ഭാഗമായി നടക്കുന്ന വർക്കിംഗ് ഗ്രൂപ്പ് യോഗം മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഡി അംബുജാക്ഷി ഉദ്ഘാടനം ചെയ്തു.
കണ്ടല്ലൂര്, ചിങ്ങോലി മഞ്ഞൾ, ആറാട്ടുപുഴ മധുരക്കിഴങ്ങ്, ഒരു മധുരക്കിഴങ്ങിന്റെ ഗ്രാമമാക്കി മാറ്റുവാനുള്ള ഒരു യജ്ഞത്തിലാണ്. ആ മണ്ണ് മധുരക്കിഴങ്ങിന് ഏറ്റവും അനുയോജ്യമാണ്. പത്തിയൂര് ചേനയാണ്. അങ്ങനെ ഓരോ പഞ്ചായത്തിലും അതായത് വിവിധങ്ങളായ കൃഷി എടുത്തുകൊണ്ട് അത് ആ കൃഷി അവിടെ ഫ്രീ ആയിട്ടാണ് അവർക്ക് വിത്ത് കൊടുക്കുന്നത്. വിത്തും വളവും ഒക്കെ കൊടുത്ത് ആ കൃഷി ചെയ്തെടുത്ത് കഴിയുമ്പോൾ, നമ്മൾ പണ്ടൊക്കെ നമ്മൾ വിളവെടുത്ത് കഴിഞ്ഞാൽ പിറ്റേ വർഷത്തേക്ക് വിത്തിന് മാറ്റി വെക്കുന്ന ഒരു സംസ്കാരം നമുക്കുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അത് പല ആളുകളും ചെയ്യാതെ പോകുന്നു. എല്ലാം അങ്ങ് വിത്ത് കുത്തി തിന്നുന്ന ആ ഒരു കൾച്ചറിലേക്ക് വന്നതുകൊണ്ട് വിത്തെടുക്കാൻ പോലും കഴിയുന്നില്ല. അങ്ങനെ ആവരുത് എന്നുള്ള നിർദ്ദേശം കൊടുത്തുകൊണ്ടാണ് ഒരു പഞ്ചായത്ത് ഒരു കൃഷി ചെയ്യുമ്പോൾ, ഒരു വിളവെടുക്കുമ്പോൾ അടുത്ത വർഷം മറ്റ് ഗ്രാമങ്ങളിലേക്ക് കൂടി, ആ പഞ്ചായത്തിൽ തന്നെ മറ്റ് വാർഡുകളിലേക്ക്, മറ്റ് ഗ്രാമങ്ങളിലേക്ക് കൂടി ആ വിത്ത് കൊടുക്കുവാനുള്ള അത്രയും ഒരു 40 ശതമാനമെങ്കിലും മാറ്റി വെച്ചുകൊണ്ട് വിളവ് മറ്റു ബാക്കി വിളവ് അവരുടെ ആദായകരമായ രീതിയിലേക്ക് അവർക്ക് കൊണ്ടുവരാൻ കഴിയും. ഇത് കൂടാതെ ഇതിൽ നിന്ന് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുവാനായിട്ട് ഒരുപാട് വിശദീകരണം അതിലേക്ക് കൊടുത്തു പോയാൽ സമയം കിട്ടില്ല. എന്ന് പറയുമ്പോൾ കാറ്റാടി കൊമ്പോൾ, അതുപോലെ തന്നെ ജൈവ കീടനാശിനികൾ, അതിനോടൊപ്പം നല്ല, അതായത് നമ്മളിപ്പോൾ ഒരു മില്ലറ്റ് ഇയറായിട്ട് നമ്മൾ ആഘോഷിക്കുമ്പോൾ അവിടെ ആ മില്ലറ്റുകളെ പോലും നമുക്ക് പ്രോസസ്സ് ചെയ്ത് മരുന്നിന്റെ രൂപത്തിലാക്കി എടുക്കുവാൻ പറ്റുന്ന ഒരു ഉപകരണമാണ് അത്. കൃത്യമായ ടെമ്പറേച്ചറിൽ കൃത്യമായിട്ട് അണുവിമുക്തമാക്കിയിട്ടുള്ള പ്രത്യേകമായിട്ട് തയ്യാറാക്കിയ മീഡിയകളിൽ അതിനെ ആ മീഡിയ കൊടുത്തുകൊണ്ടാണ്. ലക്ഷക്കണക്കിന് രൂപ അതിന് വില വരും. എന്നാൽ ഫ്രീ ആയിട്ടാണ് ICAR മറ്റുമൊക്കെ ഇതിന് ഒരു ജീവാണു വളമൊക്കെ നിർമ്മിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള മീഡിയയും ഒക്കെ കൊടുക്കുന്നത്. അപ്പൊ അത്തരത്തിൽ കർഷകരെ സഹായിച്ചുകൊണ്ട് വിവിധ സംരംഭകരെ ഇതിലൂടെ ഉണ്ടാക്കിയെടുത്തുകൊണ്ട് അവർക്കൊരാദായം കിട്ടത്തക്കവണ്ണമുള്ള ഒരു സമഗ്രമായ പദ്ധതിയാണ്. അതൊരു ദ്വിവർഷ പ്രോജക്റ്റ് ആയിട്ടാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഈ വർഷം അതിന്റെ മിഷനറിയുടെയും ഒക്കെ ഇംപ്ലിമെന്റേഷനും അതുപോലെ തന്നെ എല്ലാ പഞ്ചായത്തുകളുടെയും ഈ വിത്ത് കൊടുത്തുകൊണ്ട് വിളവെടുക്കുവാനുള്ള ഒരു കർമ്മ പദ്ധതിയാണ് നടപ്പിലാക്കുന്നത്.
ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജി ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. എം ജനുഷ സ്വാഗതം രേഖപ്പെടുത്തി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ രാധാമണി രാജൻ, അശ്വതി തുളസി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ഗീത ശ്രീജി, doctor P V Santhosh, S Ajitha, Sreeji Prakash, Ochira Chandran, block secretary P Sridevi എന്നിവർ സംസാരിച്ചു. CD net news, Muthukulam.